ധർമ്മസ്ഥല സംഭവം സത്യമോ അതോ കെട്ടുകഥയോ? Welcome to Takshakan Mallu Talks. ഒരു ആരാധനാലയത്തിന്റെ പേരിൽ പ്രസിദ്ധവും ശാന്തത നിറഞ്ഞതുമായിരുന്ന ഒരു ഗ്രാമത്തിൽ നിന്നും ഒളിഞ്ഞുകിടന്നിരുന്ന തികച്ചും ഭയാനകമായ കഥകൾ പുറത്തു വരികയാണ്. ധർമ്മസ്ഥല കർണാടകയിലെ പ്രശസ്തമായ തീർത്ഥാടന ക്ഷേത്രം. പക്ഷേ ഇപ്പോൾ ആ സ്ഥലത്തിനെ ചുറ്റിപ്പറ്റി നിഗൂഢമായ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരികയാണ്. അവിടെ നിന്ന് കാണാതാകുന്ന പെൺകുട്ടികളും അതുമായി ബന്ധപ്പെട്ട് ഒളിഞ്ഞുകിടക്കുന്ന സത്യങ്ങളും. ഇത് ഒരു ആകസ്മിക സംഭവമല്ല. ഇനിയും ഇതുപോലുള്ളത് ഉണ്ടോ? വീഡിയോ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കൂ. സംഭവം എവിടെ തുടങ്ങി? 2025 ജൂലൈ. ഒരു മുൻ ശുചിത്വ പ്രവർത്തകൻ 20 വർഷത്തിലേറെയായി ധർമ്മസ്ഥലയിൽ ആണ് ജോലി ചെയ്തിരുന്നത്. അയാൾ പറയുന്നത് 1995 മുതൽ 2014 വരെ അവിടെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ഇതൊന്നും സാധാരണ മരണമല്ല. പല പെൺകുട്ടികളെയും അവിടെ കാണാതാകുകയും അവരുടെ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കുകയും ചെയ്തു എന്നാണ് അയാളുടെ വെളിപ്പെടുത്തൽ. ഇത് കേട്ടതുമുതൽ കർണാടക പോലീസ്, സർക്കാർ, മാധ്യമങ്ങൾ എല്ലാവരും ഞെട്ടി. മരിച്ചവരുടെ കഥ. ഈ വിവരങ്ങൾ പുറത്തു വന്നതുമുതൽ അവിടത്തെ സാധാരണക്കാർ മുതൽ മുൻ ഉദ്യോഗസ്ഥർ വരെ പലതരത്തിലുള്ള ഇത്തരം അനുഭവങ്ങൾ നേരിൽ കണ്ടിട്ടുള്ളതായുള്ള സാക്ഷ്യപ്പെടുത്തലുകൾ ആയി മുന്നോട്ട് വരുന്നുണ്ട്. ഒരു സ്കൂൾ യൂണിഫോമിൽ കിടന്ന 13 വയസ്സുകാരിയുടെ അസ്ഥികൾ കണ്ടെടുത്ത അനുഭവങ്ങൾ. ആസിഡ് ആക്രമണത്തിനിരയായ യുവതിയുടെ മൃതദേഹം. ചില മൃതദേഹങ്ങൾ പകുതി കത്തിച്ച നിലയിൽ വരെ കണ്ടതായി പറയുന്നു. ഇതൊക്കെ നടന്നതെവിടെ? ധർമ്മസ്ഥലയിലെ കുറച്ച് നദീതീരങ്ങളിലും കാട്ടുവഴികളിലും ആയാണ് ഇത്തരം കാഴ്ചകൾ കാണാറുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. കാണാതായവരുടെ കുടുംബങ്ങൾ. ഈ വാർത്ത പുറത്തുവന്നതോടെ മുൻപ് ഇതുപോലെ ദുരൂഹ സാഹചര്യങ്ങളിൽ കാണാതായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ രംഗത്തെത്തുന്നുണ്ട്. മകൾ നഷ്ടപ്പെട്ട ഒരു കുടുംബം പറയുന്നു, 2003 MBBS വിദ്യാർത്ഥിനിയായിരുന്ന അവരുടെ മകൾ ഒരു രാത്രി കാണാതായിട്ട് ഇന്നുവരെയും യാതൊരു വിവരവും ഇല്ല. അവളുടെ പേരും ഫോട്ടോയും ഇന്നും അവിടത്തെ പോലീസ് FIR ഫയലുകളിൽ കാണും. ഒരു തുമ്പും ലഭിക്കാത്ത കേസ് ഫയലുകൾക്കിടയിൽ. ഇത്തരത്തിൽ ഉള്ള ഒരുപാട് മാതാപിതാക്കൾ പലതരത്തിൽ ഉള്ള ആരോപണങ്ങൾ ആയി മുന്നോട്ട് വരുന്നുണ്ട്. പുതിയ അന്വേഷണം, SIT രൂപീകരണം. ഇത്രയും വലിയ ആരോപണങ്ങൾ വന്നപ്പോൾ സർക്കാരിനു അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ സാധിച്ചില്ല. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വളരെ ശക്തമായി പ്രതികരിച്ചു. പ്രത്യേക അന്വേഷണ സംഘം SIT രൂപീകരിച്ചു. മുൻ IPS officer Pranab മോഹന്തിയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. മുൻ കേസുകൾ വീണ്ടും പലതും തുറക്കപ്പെട്ടു. മൃതശരീരങ്ങളുടെ ബോൺ ടെസ്റ്റ്, DNA എന്നീ പരിശോധന തുടങ്ങി. ഈ പുനർ അന്വേഷണങ്ങളുടെ ഭാഗമായി ഇനി എന്തെല്ലാം കാര്യങ്ങൾ പുറത്തുവരും?
അതാണ് ഇനി എല്ലാവർക്കും അറിയേണ്ടത്. സത്യം പറയുന്നവർക്കെതിരെ ഭീഷണി. സാക്ഷികൾ എല്ലാവരും പറയുന്നത് മൗനം പാലിക്കാൻ അവർക്ക് നേരെ ഒരുപാട് സമ്മർദ്ദമുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ സാക്ഷികൾക്ക് പരിപൂർണമായ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റൊരു വശത്ത് ഇതൊക്കെ ആസൂത്രിതമായി അവിടെയുള്ള ക്ഷേത്രത്തെയും അതിന്റെ പ്രശസ്തിയെയും കളങ്കപ്പെടുത്താൻ ഉള്ള ശ്രമമാണെന്ന് ആരോപിക്കുന്നു. അത്തരത്തിൽ മതപരമായ വിഷയമായി കൂടി ഈ വിഷയം ഉയർന്നുവരികയും ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. നമ്മളെ ബാധിക്കുന്നതെന്ത്? ഇത് ഒരു ഗ്രാമത്തിലെ സംഭവം മാത്രമല്ല. ഇത് നമ്മുടെ സമൂഹത്തിലെ പ്രശ്നമാണ്. സ്ത്രീകൾ സുരക്ഷിതരാണോ? അവർക്ക് ലഭിക്കേണ്ട സംരക്ഷണവും നീതിയും ഇവിടെ നടപ്പാകുന്നുണ്ടോ? നാം ഇവയെല്ലാം കണ്ണടച്ചു കളയണോ അതോ നിരുപാധികമായി ചോദ്യം ചെയ്യണോ? നമുക്ക് സത്യം അറിയാൻ അവകാശമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ഇത് ആവശ്യമാണ്. ഇതുപോലെ ഉള്ള റിയൽ ഇൻവെസ്റ്റിഗേറ്റീവ് വിഷയങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് തോന്നിയത് എന്താണ്? കമന്റ് ചെയ്യൂ. ഇനിയും കാണാം മറ്റൊരു വിഷയവുമായി വളരെ പെട്ടെന്ന്. നന്ദി.